ഫോർട്ട് കൊച്ചിയിൽ സെയിൽസ്മാനെ കടയിൽ കയറി കുത്തിക്കൊലപ്പെടുത്തി. ഇന്നലെ രാത്രിയാണ് സംഭവം നടന്നത്. കൊലപാതകത്തിന് നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഒളിവിലുള്ള പ്രതി അലനായി തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട് പോലീസ്.
സംസ്ഥാനത്ത് കൊലപാതകങ്ങളും ഗുണ്ടാ ആക്രമണങ്ങളും തുടർക്കഥയാകുന്നതിന് തൊട്ടു പിന്നാലെയാണ് കൊച്ചി നഗരത്തെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഒരു കൊലപാതകം നടന്നത്. ഫോർട്ട് കൊച്ചിയിലാണ് സെയിൽസ്മാനെ അയൽവാസി കടയിൽ കയറി മൂലംകുഴി സ്വദേശി ബിനോയ് സ്റ്റാൻലിയെ അലൻ കുത്തി കൊലപ്പെടുത്തിയത്. ഈ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇന്നലെ രാത്രി ഏഴേ മുക്കാലോടുകൂടിയാണ് സംഭവമുണ്ടായത്. കടയിൽ ഒരാൾ നിലത്ത് വീണ് കിടക്കുന്ന കണ്ട് വഴിയാത്രക്കാരാണ് പോലീസിനെ വിവരമറിയിച്ചത്. പോലീസ് എത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അത്തിപ്പുഴ സ്വദേശി അലനാണ് കൃത്യം നടത്തിയത്. മുൻ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസിന്റെ വിശദീകരണം. അസിസ്റ്റന്റ് കമ്മീഷണർ മനോജിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ആരംഭിച്ചു. പ്രതിയായ അലൻ കരുതിക്കൂട്ടിയാണ് അക്രമം നടത്തിയെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായതിന് തൊട്ടു പിന്നാലെയാണ് നിരവധി തവണ കുത്തുന്ന ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഒളിവിലുള്ള പ്രതിക്കായി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. കൊലപാതക ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഏറെ ഞെട്ടലാണ് ഫോർട്ട് കൊച്ചി നിവാസികൾ. Jaihind news, Kochi.